ചിങ്ങപ്പിറവി ദിവസം അയ്യപ്പസ്വാമി നൽകിയ അനുഗ്രഹമാണ് ഈ നിയോഗത്തെ കാണുന്നതെന്ന് കെ ഹരീഷ് പോറ്റി പറയുന്നു ശബരിമല ക്ഷേത്രത്തിലെ കീഴ്ശാന്തി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട കെ ഹരീഷ് പോറ്റി പറയുന്നത് ഇപ്രകാരമാണ് കഴിഞ്ഞ ദിവസം വരെ ശബരിമലയിൽ ഉണ്ടായിരുന്ന തനിക്ക് ഈ സന്തോഷം കുടുംബത്തോടൊപ്പം പങ്കിടാൻ കഴിയുന്നത് മഹാഭാഗ്യമായി കരുതുന്നു രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ശബരിമല ക്ഷേത്രത്തിലെ വിവിധ സ്ഥാനങ്ങളിലേക്ക് അപേക്ഷ നൽകുന്നുണ്ടെങ്കിലും അവസാന ലിസ്റ്റിൽ വരുമെങ്കിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഇതാദ്യമായാണ് ബാലരാമപുരം തലയിൽ ശ്രീ ഭരദ്വജ ഋഷീശ്വര ശിവക്ഷേത്രത്തിലെ യജമാനസ്ഥാനീയരുടെ കുടുംബത്തിലെ അംഗമാണ് കെ ഹരീഷ് പോറ്റി നാനൂറ് വർഷത്തിലധികം പാരമ്പര്യമുള്ള കുടുംബത്തിലെ അഞ്ചാം തലമുറയിൽപ്പെട്ട ആളാണ് ഇദ്ദേഹം പതിമൂന്ന് മുതൽ ഞാൻ ശബരിമലയിലും മറ്റ് നറുക്കെടുപ്പ് സ്ഥലങ്ങളിലെല്ലാം അപേക്ഷിക്കാറുണ്ട് രണ്ട് തവണ പമ്പ മേൽശാന്തി ഇത് ഒരു പുണ്യമായി കരുതുന്നു ശബരിമല കീശാന്തി എന്ന ഈ ഒരു നിയോഗം എനിക്ക് കിട്ടിയത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എന്ന് മാത്രം കരുതുന്നു പമ്പ ഗണപതി ക്ഷേത്ര മേൽശാന്തി രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ട് തവണ സേവനമനുഷ്ഠിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് നിലവിൽ പാറശാല മഹാദേവ ക്ഷേത്രം മേൽശാന്തിയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇപ്പോൾ ഒരു വർഷമായി പാറശാല മേൽശാന്തിയാണ് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കും നല്ലത് വരണം എല്ലാവർക്കും എനിക്ക് വളരെ സന്തോഷമുണ്ട് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ഇത് അയ്യപ്പസ്വാമിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ അച്ഛൻ രണ്ട് വർഷം രണ്ട് വർഷം സേവനം ശബരിമലയിൽ തലയിൽ ഭരദ്വാജി ഋഷീശ്വര ക്ഷേത്രത്തിൻ്റെ യജമാനനാണ് ഞാൻ എൻ്റെ ഈ പറഞ്ഞ മക്കളാണ് ഇവർ കുടുംബ പാരമ്പര്യമായിട്ട് ഈ പറഞ്ഞ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് നടത്തി വരുന്നവരും അവർക്ക് ഈ പറഞ്ഞ പോലെ മേജരമ്പലങ്ങളിൽ മേശാന്തിയായിട്ടും அது போயிட்டு இத்தவணை நறுக்கெடுப்பில் தர்மஷாஸ்திராவிட்டு காரணம் கொண்டு ஆ அம்பலத்தில் கீசாந்தியாய்ட்டு கிட்டானும் பாக்யம் உண்டாயது எந்த நமக்கும் நம்மள குடும்பங்களுக்கும் நாட்டகாருக்கும் ஜனங்கும் பக்தி ஜனங்களுக்கும் എല്ലാ ഐശ്വര്യവും അഭിവൃദ്ധിയും വരട്ടെ എന്ന് ധർമ്മശാസ്ത്രാവിന്റെ പേരിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു ക്ഷേത്രപൂജയ്ക്ക് മറ്റുമായി ഇവിടെ എത്തിയ മുൻഗാമികൾക്ക് കൊട്ടാരം വകയായി അനുവദിച്ച സ്ഥലത്താണ് കാലങ്ങളായി ഹരീഷ് പൊരി താമസിച്ചു വരുന്നതും